ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഉന്നക്കായുടെ റെസിപ്പി ആയിട്ടാണ്. ആദ്യം തന്നെ ഞാൻ അധികം പഴുക്കാത്ത പഴം എടുത്തിട്ട് സ്റ്റീമിൽ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. പഴം നമ്മൾ സ്റ്റീം ചെയ്തെടുക്കുമ്പോൾ വെള്ളത്തിലിട്ട് പുഴുങ്ങിയതിനേക്കാളും ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. ഈ പുഴുങ്ങിയ പഴങ്ങളൊക്കെ ഒരു പാത്രത്തിലിട്ട് കൊടുക്കുക. എന്നിട്ട് എന്തെങ്കിലും വെച്ചിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക. ആ ചൂട് തന്നെ ഉടയ്ക്കുമ്പോഴാണ് പെട്ടെന്ന് കഴിയുക. ചൂടാറിയിട്ട് ഉടക്കാൻ നിന്ന് കഴിഞ്ഞാൽ കുറച്ചധികം ടൈം എടുക്കും. ഞാനിവിടെ കുത്തമ്മിയുടെ ആ കുത്തുന്ന സാധനം കൊണ്ടാണ് കേട്ടോ ഉടച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ലംസ് ഒന്നുമില്ലാന്ന് ഉറപ്പ് വരുത്തുക. എന്നിട്ട് ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്ന ആ ഒരു പരുവത്തിലേക്ക് കുഴച്ചെടുക്കാം. ഞാനിവിടെ 10 പഴമാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു തേങ്ങ എന്നുള്ള കണക്കിലാണ് ഞാൻ ചിരണ്ടി വെച്ചത്. സാധാ വലുപ്പമുള്ള 10 പഴം കൊണ്ട് നമുക്ക് വലിയ 30 ഉന്നക്ക ഉണ്ടാക്കിയെടുക്കാം. ഒരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചെടുത്തു. ആ നെയ്യിലേക്ക് തേങ്ങ വറുത്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒന്ന് വറവായി വരുമ്പം കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു 5 ടീസ്പൂൺ പഞ്ചസാരയാണ് ഇട്ടത്. പിന്നെ കുറച്ച് ഏലക്ക പൊടിച്ചതും ചേർത്ത് കൊടുത്തു. തേങ്ങ വറവായതിനു ശേഷം ഏറ്റവും അവസാനമായിട്ട് കുറച്ച് അണ്ടി മുന്തിരി നെയ്യിൽ വറുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ നെയ്യോ എന്തെങ്കിലും ഒന്ന് കയ്യിൽ തടവി കൊടുത്തിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച പഴത്തിൻ്റെ ബാറ്ററി ഇല്ലേ, അതിൽ നിന്ന് എടുത്തിട്ട് ബോൾസ് ആക്കിയിട്ട് എടുത്ത് വെക്കുക. അപ്പം ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് എടുത്ത് വെക്കുക. എന്നാലാണ് നമുക്ക് ഒരേ സൈസിൽ കിട്ടുള്ളൂ. ഉന്നക്കായെല്ലാം ഒരേ സൈസിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഞാനിവിടെ ഇതാ എല്ലാം അതിൽ നിന്നൊരു ബോൾ എടുത്തിട്ട് ഇതാ ഈ വീഡിയോയിൽ കാണുന്ന പോലെ കയ്യിൽ ഇങ്ങനെ പരത്തി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ നടുവിൽ നമ്മൾ ഉണ്ടാക്കി വെച്ച ആ തേങ്ങയുടെ ഫില്ലിങ് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ആ സൈഡൊന്ന് ഇങ്ങനെ ടാപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കയ്യിലിട്ടിട്ട് ഇങ്ങനെ ഉരുട്ടിയെടുക്കുക. എന്നിട്ട് നമ്മുടെ കയ്യിൽ കുറച്ചുകൂടെ ഓയിലാക്കിയിട്ട് ജസ്റ്റ് ഷേപ്പാക്കി കൊടുക്കുക അത്. അപ്പോൾ ഇതാ ഉന്നക്കായുടെ ഷേപ്പിൽ കിട്ടി. ഞാനിതാ 1 by 1 ആയിട്ട് എല്ലാം ഉന്നക്കായുടെ ഷേപ്പിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഉണ്ടാക്കി വന്നപ്പോൾ എനിക്ക് ടോട്ടലി 30 ഉന്നക്കായാണ് കിട്ടിയത്. 10 പഴം എടുത്തപ്പോൾ എനിക്ക് 30 എണ്ണം കിട്ടി. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു പഴം എടുത്താൽ എനിക്ക് വലിയ 3 ഉന്നക്കായ ഉണ്ടാക്കാൻ പറ്റും. തിളച്ച എണ്ണയിലേക്ക് ഇതാ ഞാൻ ഓരോ ഉന്നക്കായ വീതം ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് വേവിച്ചു കൊടുക്കുക. പിന്നെ ഇത് പൊരിച്ചെടുക്കുന്ന സമയത്ത് ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, നമ്മളിത് ഡീപ്പ് ഫ്രൈ തന്നെ ചെയ്യണം. ഷാലോ ഫ്രൈ ചെയ്താൽ നമ്മളത് ചിലപ്പം പൊട്ടിപ്പോവും, അല്ലെങ്കിൽ ആ ഒരു കളർ എല്ലായിടത്തും കിട്ടില്ല, അങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ ഡീപ് ഫ്രൈ തന്നെ ചെയ്യണം, എന്നാലേ ആ ഒരു ടേസ്റ്റിൽ കിട്ടുള്ളൂ. പിന്നെ ഇതിൻ്റെ പഴമാണെങ്കിലും ഇതിൻ്റെ ഉള്ളിലെ ഫില്ലിംഗ് ആണെങ്കിലും ഒക്കെ വെന്തിട്ടുള്ള സാധനമാണ്. അപ്പോൾ നമുക്കിത് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് കുക്ക് ചെയ്തെടുക്കാം. കണ്ടില്ലേ, ഇതിൻ്റെ കളറൊക്കെ ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പോൾ ഒരു ബ്രൗൺ കളറിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ ഒരു സമയം ഓരോന്നായിട്ട് നമുക്ക് അടുപ്പത്തുനിന്ന് കോരി മാറ്റിയെടുക്കാം. എന്നിട്ട് ഇത് ചൂടോടെ തന്നെ സെർവ് ചെയ്യാം. ചൂടിൽ കഴിക്കാൻ തന്നെ ഭയങ്കര ടേസ്റ്റാണ്. ഇത് നിങ്ങൾ ട്രൈ ചെയ്തിട്ട് വിവരമൊന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. പിന്നെ ഇതുപോലത്തെ സിമ്പിൾ റെസിപ്പീസിന് വേണ്ടി ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.